أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا لله الدين الخالص والذين اتخذوا من دونه أولياء ما نعبدهم ما نعبدهم إلا ليقربونا إلى الله زلفى إن الله يحكم بينهم فيما هم فيه يختلفون إن الله لا يهدي من هو كاذب كفار. لو أراد الله أن يتخذ ولدا لاصطفى مما يخلق ما يشاء سبحانه هو الله الواحد القهار. السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين أما بعد الفائزين برضا الله. പ്രിയപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കലാമായ ഖുർആനിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുവാനും പരിശുദ്ധ ഖുർആനിലെ യഥാ യാഥാർത്ഥ്യങ്ങളെ കൃത്യമായി ആദരിക്കുവാനും പരിശുദ്ധ ഖുർആനിലെ അർത്ഥവും അതിൻ്റെ ആശയവും ഗ്രഹിക്കുവാനും പാരായണ സംബന്ധമായ മുറകൾ അതിൻ്റെ മര്യാദകൾ പാലിക്കുവാനുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. മുപ്പത്തിയൊമ്പതാം അധ്യായമായ സൂറത്തു സുമറിൻ്റെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പാരായണം ചെയ്യുന്ന, നാം ഏറെ പവിത്രമായി ആദരിക്കുന്ന, ഏത് സമയത്തും നമ്മുടെ നാവിൻ തുഞ്ചുകളിലൂടെ വിവിധങ്ങളായ പ്രാവശ്യം നാം പാരായണം ചെയ്യുന്ന പരിശുദ്ധ ഖുർആനിനെ കുറിച്ചാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. പരിശുദ്ധ ഖുർആൻ അത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്. അതിലുള്ള ആശയങ്ങളും എല്ലാം സത്യസന്ധമായിട്ടാണ് മുഹമ്മദ് നബിയെ അങ്ങേക്ക് നാം അവതരിപ്പിച്ചു തന്നിട്ടുള്ളത് എന്നാണ് അള്ളാഹു തആല നമ്മെ ഓർമ്മപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ടതെല്ലാം നമുക്ക് ഏറെ പുണ്യമുള്ളതാണ്. ഖുർആൻ പഠിക്കുന്നത്, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നത്, അതിലുള്ള ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്, വീണ്ടും വീണ്ടും പരിശുദ്ധ ഖുർആൻ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അതിൻ്റെ പരിഭാഷ വായിക്കുന്നത്, മനഃപ്പാഠമാക്കുന്നത് എല്ലാം എല്ലാം ഏറെ പുണ്യമുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് അതുപോലെ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഏറ്റവും പുണ്യമായ കർമ്മമാണ്. ആ പുണ്യമായ കർമ്മങ്ങളോടൊപ്പമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആൻ പാരായണം ചെയ്യുന്നതിനെ, പഠിക്കുന്നതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ വിശ്വാസത്തിന് വർധനവുണ്ടാകും. അത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾക്ക് നടുക്കമുണ്ടാകും. പരലോകത്തെക്കുറിച്ച്, നാളെ വരാനിരിക്കുന്ന ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകുമെന്നൊക്കെ പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏവരോടും വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താനുള്ളത്, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. അള്ളാഹുവിൻ്റെ കാരുണ്യം കിട്ടുന്നവരാകണം എന്ന് ആഗ്രഹിക്കുന്നവരാ നമ്മൾ. അള്ളാഹു പറയുന്നത് പരിശുദ്ധ ഖുർആൻ ഓതപ്പെട്ടാൽ നിങ്ങൾ അതിലേക്ക് ശ്രദ്ധ കൊടുത്ത് കേൾക്കണം എന്നതാണ്. അവിടെ ഒച്ചയും ബഹളങ്ങളും ഉണ്ടാകരുത്, അതിൽ നമുക്ക് തർക്കങ്ങൾ ഉണ്ടാകാൻ പാടില്ല. പരിശുദ്ധ ഖുർആൻ ശ്രദ്ധിച്ച് കേൾക്കണം. അതിൻ്റെ അർത്ഥം അത് ശ്രദ്ധയോടുകൂടെ, ഇത് അള്ളാഹു എന്നോട് സംസാരിക്കുന്നതാണ്, ഓരോരുത്തരോടുമുള്ള സംസാരമാണ് എന്ന നിലക്ക് അതിനെ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ പഠനങ്ങളിൽ നമ്മുടെ ശ്രദ്ധ ഉണ്ടാകണം എന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായിരുന്നാലും അതിൻ്റെ തുടക്കത്തിൽ അള്ളാഹു പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ യഥാർത്ഥമാണ്, അതിൽ യാതൊരു കളവുകളുമില്ല, അതിലൊന്നും നിങ്ങൾ സംശയിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് പറഞ്ഞത് ഫഅബ്ദുല്ലാഹ മുഖ്ലിസൻ ലഹുദ്ദീൻ. തീർച്ചയായും മതം അള്ളാഹുവിന് കീഴ്വണക്കം, അത് അള്ളാഹുവിനെ നിഷ്കളങ്കമാക്കിക്കൊണ്ട് അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം എന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമത്തെ ആയത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കയിലെ മുശ്രിക്കുകൾ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നതിന് പറഞ്ഞ ന്യായം, ആ മഹാന്മാരെ, ആ ഔലിയാക്കളെ ഞങ്ങൾ ആരാധിക്കുന്നത് അവർ മുഖേന അള്ളാഹുവിങ്കലേക്ക് ഞങ്ങൾക്ക് ഒരു അടുപ്പമുണ്ടാകും, ഞങ്ങളൊക്കെ പാവങ്ങളാണ്, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കാൻ അവകാശമില്ലാത്തവരാണ്, അതുകൊണ്ട് അവർ മുഖാന്തിരം അള്ളാഹുവിങ്കലേക്ക് അള്ളാഹുവിന്റെ സാമീപ്യവും അവന്റെ ഇഷ്ടവും സ്നേഹവും നേടിയെടുക്കുവാനാണ് ഞങ്ങൾ ഇവരെ ആരാധിക്കുന്നത് എന്ന ന്യായമാണെങ്കിൽ, മുസ്ലിമീങ്ങളാണെന്ന് പറയപ്പെടുന്ന ആളുകൾ ഇന്നും ഇത്തരത്തിലുള്ള ന്യായങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടുന്നവർ പറയുന്നതായി എഴുതി വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. നമുക്ക് വിളിച്ചു തേടാൻ അള്ളാഹുവിന് പുറമെ വേറെയും ധാരാളം മഹത്വങ്ങളും മഹത്തുക്കളുണ്ട് എന്ന ആശയം മുസ്ലിമീങ്ങൾ പ്രചരിപ്പിച്ചത് ഷിയാക്കളാണ് എന്ന് കാണാൻ കഴിയും. ഷിയാക്കളുടെ ഗ്രന്ഥങ്ങളിൽ വളരെ കൃത്യമായി അവർ എഴുതി വെച്ചിട്ടുള്ളതാണ്, ലി ഖംസത്തുൻ അത്ഫാ ബിഹാ ഹർറുൽ വബാഹിൽ ഹാതിമ അൽ മുസ്തഫ വൽ മുർതള വബിനാഹുമാ വൽ ഫാത്തിമ, തകർത്ത് കളയുന്ന മാറാവ്യാധികളുടെ ചൂടുകളെ കെടുത്തിക്കളയുവാൻ അഥവാ രോഗം സുഖപ്പെടുത്തി തരുവാൻ എനിക്ക് അഞ്ച് ആളുകളുണ്ട് എന്ന വിശ്വാസം ഷിയാക്കളിലൂടെയാണ് മുസ്ലിമീങ്ങളിലേക്ക് വന്നത്. അത് ഷിയാക്കളുടെ വിശ്വാസമാണ്. ഒന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, അതുപോലെ അലി റളിയല്ലാഹു അൻഹു, അതുപോലെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, അവരുടെ മക്കളായ ഹസൻ ഹുസൈൻ, ഈ അഞ്ച് ആളുകളാണ്. അവർക്കാണ് ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തി തരാനുള്ള കഴിവുകളുള്ളത് എന്ന വിശ്വാസം ഷിയാക്കളിൽ ഉണ്ടായിരുന്നു. ഷിയാക്കളുടെ നിർമ്മിതിയായ ഈ പിഴച്ചവാദങ്ങളെ പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി ഈ സമൂഹത്തെ പഠിപ്പിക്കേണ്ട ബാധ്യത പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കുണ്ട് എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കുക. മുസ്ലിമീങ്ങളാണെന്ന് അവകാശപ്പെടുന്ന പലരുടെയും വീടുകൾ നിങ്ങൾ സന്ദർശിക്കും. ആ വീടുകൾക്ക് മുമ്പിൽ തങ്ങളുടെ രക്ഷകരും നേർച്ചക്കാരുമായി ബന്ധപ്പെട്ടവരുടെ പേരുകൾ എഴുതി ഫ്രെയിം ചെയ്ത് വെക്കുന്ന അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ധാരാളം ജാറങ്ങളുടെ ഫോട്ടോകൾ ഫ്രെയിം ചെയ്ത് ബർക്കത്തോടുകൂടെ തൂക്കിയിട്ടുണ്ട്. പവിത്രമായി അതിനവർ കാണുന്നു. ആ വീടിന് വരുന്ന എല്ലാ അപകടങ്ങളും അവർക്ക് ആ വീടുകളിലുള്ള ആളുകൾക്കുള്ള രോഗങ്ങളെയും ആ മഹാന്മാരാകുന്ന ആളുകൾ കാക്കും എന്ന വിശ്വാസമാണ് ഈ സമൂഹത്തെ പല ആളുകളും പുരോഹിതന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ആ പേരുകളുടെ കൂട്ടത്തിൽ നമുക്ക് ഈ ഷിയാക്കളുടെ അവർ രോഗശാന്തിക്ക് കഴിവുള്ളവരാണ് എന്ന് വിശ്വസിച്ച ആളുകളുടെ പേരുകളും തൂക്കി ഇട്ടതായി കാണാൻ കഴിയും. നമ്മുടെ നാടുകളിലുള്ള, നമ്മുടെ കുടുംബത്തിലുള്ള, അയൽപക്കത്തുള്ള ആളുകളുടെ വീടുകളിൽ. അതോടുകൂടെ ധാരാളം മലക്കുകളുടെ പേരുകൾ എഴുതി വെച്ചതായി കാണാൻ കഴിയും. ഏഹ് ചില ജിന്ന് നേതാക്കന്മാരുടെ പേര് നല്ല പ്രത്യേകമായ കള്ളികളിൽ വരച്ച് പല കോളങ്ങളിലും മൂള മൂലകളിലുമൊക്കെയായി ആ കള്ളികളിൽ വരച്ചു വെച്ചതായി നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഹത്തൂഷ്, അതുപോലെ പിന്നെ സത്തൂഷ്, തൊത്തൂഷ്, ജത്തൂഷ്, ഏഹ് അത്തൂഷ്, ഹാമാന്, ഷദ്ദാദ് തുടങ്ങിയ ജിന്നുകളുടെ നേതാക്കന്മാരുടെ പേരുകളാണ്. ഇതൊക്കെ തങ്ങളെ സംരക്ഷിക്കും, തങ്ങളുടെ വീടുകളെ അപകടങ്ങളിൽ നിന്ന് കാത്തു സംരക്ഷിക്കും, ദാരിദ്ര്യം അത്തരം വീടുകളിൽ ഉണ്ടാവുകയില്ല, അവരോടൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് കുഴപ്പമില്ല എന്നത് നമ്മുടെ നാട്ടിലുള്ള പല ആളുകളുടെയും വിശ്വാസമാണ്, അല്ലേ? അത്തരത്തിൽ വിശ്വാസമുള്ള ആളുകളില്ലേ? അവരുടെയും ന്യായം എന്താണ്? ഇവരോട് ഞങ്ങൾ വിളിച്ചു തേടുന്നത് അവരെ ഞങ്ങൾ ആരാധിക്കുകയല്ല, മറിച്ച് ഞങ്ങൾക്ക് അള്ളാഹുവിനോട് ചോദിക്കുന്നതിന് ദോഷികളാണ് നാം, പാപികളാണ്. റഹ്മാനായ റബ്ബിനോട് നമ്മൾ നേരിട്ട് ചോദിച്ചാൽ കിട്ടുകയില്ല, മറിച്ച് ആ മഹാന്മാർ മുഖേന അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് അള്ളാഹു തആല ഞങ്ങൾക്ക് ഉത്തരം നൽകും എന്ന വിശ്വാസമുള്ള ആളുകൾ ഇന്നും മുസ്ലിം സമുദായത്തിലുണ്ട് എന്നത് ഏറെ ഖേദകരമാണ്. അതുകൊണ്ട് നാം അറിയുക, അള്ളാഹു തആല ഇവിടെ മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസമാണ് പറഞ്ഞതെങ്കിൽ അത് നമ്മളെ പഠിപ്പിച്ചതെന്തിനാ? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹു അല്ലാത്ത ഒരാളെയും നിങ്ങൾ ആരാധിക്കരുത്. അവരോട് നിങ്ങൾ വിളിച്ചു തേടി എന്നതുകൊണ്ട് അള്ളാഹുവിങ്കലേക്ക് അവർ അള്ളാഹുവിലേക്ക് പിന്നെ നിങ്ങളെ അടുപ്പിക്കുവാൻ അവർക്ക് കഴിയില്ല എന്ന മഹത്തായ സന്ദേശം നമ്മെ പഠിപ്പിക്കുവാനാണ് ഈ മക്കയിലെ മുശ്രിക്കുകളുടെ വിശ്വാസം അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആരാധന റഹ്മാനായ റബ്ബിന്, അലാ ദീനുൽ ഖാലിസ്. ആരാധന, പ്രാർത്ഥന, സഹായതേട്ടം, ഇസ്തിഗാസ, നേർച്ച, വഴിപാടുകൾ, സത്യം ചെയ്യൽ എല്ലാം അലാലില്ല, അള്ളാഹുവിനെ മാത്രമാകണം എന്ന മഹനീയമായ തൗഹീദ് ഊട്ടി ഉറപ്പിക്കുകയാണ് ഈ ആയത്തുകളിലൂടെ നമ്മുടെ മനസ്സുകളിൽ.
والذين اتخذوا من دونه أولياء ما نعبدهم إلا ليقربونا إلى الله زلفى. والذين اتخذوا ഉണ്ടാക്കിയവർ, സ്വീകരിച്ചവർ, മിൻ ദൂനിഹി അള്ളാഹുവിന് പുറമെ സ്വീകരിച്ചവർ. ആരെ സ്വീകരിച്ചു? ഔലിയാ, കാര്യകർത്താക്കളെ, സഹായികളെ സ്വീകരിച്ചു. അള്ളാഹുവിന് പുറമെ തങ്ങളെ സഹായിക്കുവാൻ, തങ്ങളുടെ കാര്യം സാധിപ്പിച്ചു തരുവാൻ പല ആളുകളും ഉണ്ട് എന്ന് വിശ്വസിച്ച് അത്തരം അള്ളാഹുവിന് പുറമെയുള്ള കാര്യകർത്താക്കളെയും സഹായികളെയും ഉണ്ടാക്കിയവർ, സ്വീകരിച്ചവർ. മക്കയിലെ മുശ്രിക്കീങ്ങൾ അങ്ങനെ പലരെയും സ്വീകരിച്ചു. അള്ളാഹുവിന്റെ മക്കളാണെന്ന് പറഞ്ഞുകൊണ്ട് പലരെയും ആരാധിക്കുന്ന സാഹചര്യമുണ്ടായി. അവരെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ, എന്താണ് അതിനവർ പറഞ്ഞ ന്യായം? മാ നഅബുദുഹും, മാ നഅബുദു, ഞങ്ങൾ ആരാധിക്കുന്നില്ല, ഹും അവരെ, ആരെ? അള്ളാഹുവിന് പുറമെയുള്ള ഈ കാര്യകർത്താക്കളെ, ഈ സഹായികളെയൊന്നും ഞങ്ങൾ ആരാധിക്കുന്നില്ല. ഇല്ലാ ലിയുഖർരിബൂന, അവർ ഞങ്ങളെ അടുപ്പിക്കാനല്ലാതെ. അള്ളാഹുവിന് പുറമെയുള്ള ഈ സഹായികൾ ഞങ്ങളെ അടുപ്പിക്കുവാനാണ് അവരെ ഞങ്ങൾ ആരാധിക്കുന്നത്. ആരിലേക്ക് അടുപ്പിക്കാൻ? ഇലല്ലാ, അള്ളാഹുവിങ്കലേക്ക് അടുപ്പിക്കുവാനാണ്. സുൽഫ, ഒരു വല്ലാത്ത ഒരു സാമീപ്യം, ഒരു അടുപ്പം അള്ളാഹുവിങ്കലേക്ക് ഞങ്ങളെ അടുപ്പിക്കുവാനാണ് ഞങ്ങൾ അവരെ ആരാധിക്കുന്നത് എന്നായിരുന്നു അവരുടെ മറുപടി.
والذين اتخذوا من دونه أولياء ما نعبدهم إلا ليقربونا إلى الله زلفى. അള്ളാഹുവിന് പുറമെ കാര്യകർത്താക്കളെ ഏർപ്പെടുത്തിയിട്ടുള്ളവരാകട്ടെ അവര് പറയുന്നത് അള്ളാഹുവിങ്കലേക്ക് ഞങ്ങളെ ശരിയായ ഒരു അടുപ്പം അവർ അടുപ്പിച്ചു തരുവാൻ വേണ്ടിയല്ലാതെ മാ നഅബുദുഹും, അവരെ ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്നായിരുന്നു മക്കയിലെ മുശ്രിക്കുകളുടെ മറുപടി. അവരുടെ ന്യായം അതായിരുന്നു എന്ന് അല്ലാഹു തആല പറയുന്നു. പിന്നീട് അല്ലാഹു പറയുന്നത് ഇന്നല്ലാഹ യഹ്കുമു ബൈനഹും ഫീമാ ഹും ഫീഹി യഖ്തലിഫൂൻ ഇന്നല്ലാഹ ലാ യഹ്ദി മൻ ഹുവ കാദിബുൻ കഫാർ. ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, യഹ്കുമു ബൈനഹും, അവർക്കിടയിൽ വിധി കൽപ്പിക്കുക തന്നെ ചെയ്യും. ഫീമാ, ഒന്നിൽ, ഹും അവരായിരുന്നു, ഫീഹി ആ വിഷയത്തിൽ, യഖ്തലിഫൂന ഭിന്നിച്ചു കൊണ്ടിരിക്കുന്നവരായിരുന്നു. അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിക്കുന്ന, അവരോട് വിളിച്ചു തേടുന്ന, അവർ കേൾക്കുന്നവരാണ്. എല്ലാം കാണാനും എല്ലാം കേൾക്കാനും എല്ലാം അറിയാനും നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള വികാരങ്ങളെയും വിചാരങ്ങളെയും ചിന്തകളെ പോലും കേൾക്കുവാനും അറിയാനും മരിച്ചുപോയ മഹാന്മാർക്ക് കഴിയും. അതിനെ പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനിക്കുന്നവർ, വളച്ചൊടിക്കുന്നവർ എന്ന് അള്ളാഹു തആല പറയുന്നത് ഇന്നല്ലാഹ
ബൈനഹും, തീർച്ചയായും റഹ്മാനായ റബ്ബ് അവർക്കിടയിൽ വിധി കൽപ്പിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര തന്നെ ഭിന്നിച്ചാലും ഈ സമൂഹത്തെ അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക്, അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിക്കുന്നതിലേക്ക് നിങ്ങൾ കൊണ്ടുപോയാലും ഇന്നല്ലാഹ യഹ്കുമു ബൈനഹും, തീർച്ചയായും നാളെ റഹ്മാനായ റബ്ബിന്റെ കൃത്യമായ വിധികൽപ്പന ഉണ്ടാകും എന്ന താക്കീത്. എന്നിട്ട് അള്ളാഹു പറയുന്നു ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു ലാ യഹ്ദി, അവൻ വഴി കാണിക്കുകയില്ല, അവൻ സന്മാർഗത്തിലാക്കുകയില്ല. മൻ ഒരുവനെ, ഹുവ അവൻ കള്ളവാദിയാണ്, അസത്യവാദിയാണ്. പരിശുദ്ധമായ ഖുർആനിനെ കെട്ടിച്ചമച്ചുകൊണ്ട് ഖുർആനിലില്ലാത്ത ആശയങ്ങൾ പറഞ്ഞ് പെരും നുണ പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകളെ ലാ യഹ്ദി, അള്ളാഹു ഒരിക്കലും കദിബ് പറയുന്ന അസത്യവാന്മാരായ ആളുകളെ നേർമാർഗത്തിലാക്കില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നു ഹുവ കാദിബുൻ, അവൻ കള്ളവാദിയാണ്, കഫാറുൻ കഫാറുൻ, അവൻ നന്ദി കെട്ടവനാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പൊ അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിച്ചാൽ അത് തീർച്ചയായും അവൻ കള്ളവാദിയാണ്. അള്ളാഹു അല്ലാത്തവരെ ഔലിയാക്കളായി സ്വീകരിച്ചാൽ, നമ്മുടെ സഹായികളായി നാം സ്വീകരിച്ചാൽ അവർ തീർച്ചയായും കാദിബുൻ, അവൻ കള്ളവാദിയാണ്. മാത്രമല്ല കഫാർ, അവൻ കഫാറാണ്, അവൻ നന്ദി കെട്ടവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കുന്നവരായി മാറുക. അള്ളാഹുവിന്റെ ശാപത്തിനും കോപത്തിനും വിധേയരായ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന ആ ശിർക്കുകളിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ രക്ഷപ്പെടാൻ തീർച്ചയായും നമുക്ക് കഴിയണം. നമ്മെ കേൾക്കുന്ന, നമ്മെ അറിയുന്ന, നമ്മുടെ മനസ്സിന്റെ വിചാരങ്ങളെ പോലും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന റഹ്മാനായ റബ്ബുണ്ടാകുമ്പോ എന്തിനാണ് അള്ളാഹു അല്ലാത്ത ആളുകളോട് നമ്മുടെ സഹായ നമ്മുടെ വിഷമങ്ങൾ നമ്മൾ പറയാൻ നിൽക്കുന്നത്? അതുകൊണ്ട് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാവുക, സഹായതേട്ടം റഹ്മാനായ റബ്ബിനോട് മാത്രമാവുക. മരിച്ചുപോയ മഹത്തുക്കളോടോ ഔലിയാക്കളോടോ ബീവിമാരോടോ ജാറങ്ങളിലോ പോയിട്ട് നമ്മുടെ സങ്കടം പറഞ്ഞാൽ അവർ കേൾക്കില്ലെന്ന് ഖുർആൻ പറഞ്ഞതാ. അവർ ഉത്തരം നൽകാൻ അവർക്ക് കഴിയില്ലെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചതെന്ന ആശയമാണ്. ആ ആശയത്തിലേക്ക് മടങ്ങാൻ നമുക്ക് കഴിയണം. തൗഹീദിന്റെ വക്താക്കളാകാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന് മക്കളുണ്ടെന്നും അങ്ങനെ ആ മക്കളുടെ രൂപങ്ങളിൽ പല വിഗ്രഹങ്ങളും ഉണ്ടാക്കി അതിനെ ആരാധിച്ചിരുന്ന ആളുകൾ അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന വിശ്വാസമായിരുന്നു. അത്തരം ആളുകൾക്ക് ഗണ്ണനമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നാലാമത്തെ ആയത്ത് പറയുന്നത്. എന്താണത്? ലൗ അറാദല്ലാഹു അൻ യത്തഖിദ വലദൻ ലസ്വഫാ മിമ്മാ യഖ്ലുഖു മാ യശാഉ സുബ്ഹാനഹു ഹുവല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. ലൗ അറാദല്ലാ, അറാദ ഉദ്ദേശിച്ചു, ലൗ അറാദ ഉദ്ദേശിച്ചാൽ, അല്ലാഹു അല്ലാഹു ലൗ അറാദല്ലാഹു അല്ലാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അൻ യത്തഖിദ ഏർപ്പെടുത്താൻ സ്വീകരിക്കുവാൻ വലദൻ ഒരു സന്താനത്തെ. അള്ളാഹുവിന് സന്താനമുണ്ട് എന്ന ഒരിക്കലും പറയാൻ പറ്റാത്ത ഒരു വാചകം, റഹ്മാനായ റബ്ബിന് മക്കളുണ്ട് എന്ന വിശ്വാസം ഉണ്ടായിരുന്നു അവർക്ക്, ബഹുദൈവ വിശ്വാസികൾക്ക്. അവർക്ക് ഗണ്ണനമായി അല്ല പറയാലോ അറാദല്ലാഹു അൻ വലദ, വല്ല സന്താനത്തെയും സ്വീകരിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, അള്ളാഹ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരുന്നുവെങ്കിൽ, ലസ്വഫാ, അള്ളാഹു തെരഞ്ഞെടുക്കുമായിരുന്നു, മിമ്മാ യഖ്ലുഖു, അവൻ സൃഷ്ടിക്കുന്നതിൽ നിന്ന്, മാ യശാ, അവൻ ഉദ്ദേശിക്കുന്നതിനെ. അള്ളാഹുവിന് മക്കളുണ്ടാകണം എന്ന് അള്ളാഹുവിന് ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്ന്, അള്ളാഹു സൃഷ്ടിക്കുന്ന എന്തെങ്കിലും ഒന്നിൽ നിന്ന് അള്ളാഹുവിനൊരു മകനെ സൃഷ്ടിക്കുവാൻ, തിരഞ്ഞെടുക്കുവാൻ അള്ളാഹുവിന് യാതൊരു പ്രയാസവും ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയാ, പക്ഷേ സുബ്ഹാന, അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്, അള്ളാഹു എത്രയോ പരിശുദ്ധനാണ്. കാരണം അവനൊരു മകനെ സ്വീകരിക്കാൻ, മക്കളെ, സന്താനത്തെ സ്വീകരിക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നില്ല. അവൻ പരിശുദ്ധനാണ്. ഹുവല്ലാ, അള്ളാഹു അൽ വാഹിദ്, അവൻ ഏകനാണ്, ഏകനാണ്. അൽ ഖഹ്ഹാർ, അവൻ സർവാധിപതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? അവന്റെ സൃഷ്ടികളിൽ നിന്ന് തന്നെ അവൻ ഉദ്ദേശിക്കുന്നവനെ അവന്റെ മക്കളായി അവന് സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ അള്ളാഹു അവനൊരു മക്ക സന്താനത്തെ ഉണ്ടാക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല. അള്ളാഹു അങ്ങനെ ഉദ്ദേശിക്കുകയുമില്ല. എന്തുകൊണ്ടാണ് അള്ളാഹുവിനൊരു മക്കൾ ഉണ്ടാകാൻ അള്ളാഹു ഉദ്ദേശിക്കാത്തത്? അവൻ എല്ലാ വിധേനയും അവൻ ഏകനാണ്. ഒരു വിധേനയും അള്ളാഹു ഏകൻ എന്ന വാഹിദ് എന്നതിൽ നിന്ന് അവൻ പുറത്തു പോവുകയില്ല. ഏകനാകുമ്പോൾ അവന് ഇണയുണ്ടാകാൻ പാടില്ല, അവന് തുണയുണ്ടാകാൻ പാടില്ല, അവന് മക്കളുണ്ടാകാൻ പാടില്ല, അവന് സമമായി ഒരാളും ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു അല്ലാത്തതെല്ലാം അവന്റെ സൃഷ്ടിയാണ്. അൽ ഖഹ്ഹാർ, അള്ളാഹു അല്ലാത്ത ഏതൊക്കെയുണ്ടോ എന്തൊക്കെയുണ്ടോ എല്ലാം അൽ ഖഹ്ഹാർ, അള്ളാഹു അതിന്റെ എല്ലാം അധിപനാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉടമയിലാണ് എല്ലാം, എല്ലാം അവന്റെ സൃഷ്ടിയാണ്. എല്ലാത്തിന്റെയും അധികാരി, സർവാധികാരി റഹ്മാനായ റബ്ബ ആയിരിക്കെ പിന്നെ എങ്ങനെയാണ് കൂട്ടരെ അള്ളാഹുവിന് സന്താനമുണ്ടാവുക എന്ന ഒരു ഗണ്ണനം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സന്താനങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മക്കയിലെ മുശ്രിക്കുകൾ വാദിച്ചു. അതിന് അള്ളാഹുവിലേക്ക് സാമീപ്യം നേടാൻ അവർ മുഖേന കഴിയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്ലാത്തതിനെ ആരാധിച്ച മക്കയിലെ മുശ്രിക്കുകൾ വാദിച്ചത് അതിനെ ഗണ്ണിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യം പറയുന്നത്. അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്, അറിഞ്ഞേക്കുക, നിഷ്കളങ്കമായ മതം അത് അള്ളാഹുവിന് മാത്രമുള്ളതാകുന്നു. വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. അള്ളാഹുവിന് പുറമെ കാര്യകർത്താക്കളെ, സഹായികളെ ഏർപ്പെടുത്തിയിട്ടുള്ളതാകട്ടെ അവരാകട്ടെ അവർ പറയുന്നത് അള്ളാഹുവിങ്കലേക്ക് ഞങ്ങളെ ശരിയായ ഒരു അടുപ്പം അവർ അടുപ്പിച്ചു തരുവാൻ വേണ്ടിയല്ലാതെ അള്ളാഹു അല്ലാത്ത ഒരാളെയും ഞങ്ങൾ ആരാധിക്കുന്നില്ല എന്നതാണ് അവർ പറയുന്നത്. ഇന്നല്ലാഹ യഹ്കുമു ബൈനഹും മാ ഹും ഫീഹി യഖ്തലിഫൂൻ. നിശ്ചയമായും അവർ ഏതൊന്നിൽ ഭിന്നിച്ചു കൊണ്ടിരിക്കുന്നുവോ അതിൽ അള്ളാഹു അവർക്കിടയിൽ വിധി കൽപ്പിക്കുന്നതാകുന്നു. ഇന്നല്ലാഹ ലാ യഹ്ദീ മൻ ഹുവ കാദിബുൻ കഫാർ. ഏതൊരുവൻ വളരെ നന്ദി കെട്ട കള്ളവാദിയാണോ അങ്ങനെയുള്ളവനെ അള്ളാഹു നേർമാർഗത്തിൽ ആക്കുകയില്ല തന്നെ. ലൗ അറാദല്ലാഹു അൻ യത്തഖിദ വലദൻ ലസ്തഫാ മിമ്മാ യഖ്ലുഖു മാ യശാ. വല്ല സന്താനത്തെയും സ്വീകരിക്കണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവൻ സൃഷ്ടിക്കുന്നവയിൽ നിന്ന് തന്നെ അവൻ ഉദ്ദേശിക്കുന്നത് അവൻ തിരഞ്ഞെടുക്കുമായിരുന്നു. സുബ്ഹാനഹു ഹുവല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ. പക്ഷേ സുബ്ഹാന, അള്ളാഹു മഹാപരിശുദ്ധനാകുന്നു. ഹുവല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ, സർവാധിപതിയായ ഏകനായ ഒരുവനായ അള്ളാഹുവാണ് അവൻ. ഇതാണ് ആ രണ്ട് ആയത്തുകളുടെ അർത്ഥം. പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ, അതിന്റെ ആയങ്ങളിലേക്ക് ഇറങ്ങി വരുവാൻ, അള്ളാഹുവിന്റെ സന്ദേശങ്ങളെ ജീവിതത്തിൽ പാലിക്കുവാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.